വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ പരിപാടിക്ക് എന്നെ വിളിച്ചതിൽ. പ്രത്യേകിച്ചും രവിവർമ്മ തമ്പുരാന് ഇത് കിട്ടുന്ന, ഈ പുരസ്കാരം കിട്ടുന്ന ഒരു സന്ദർഭത്തിൽ. ടി പി സുകുമാരൻ നമുക്കെല്ലാം അറിയാം, കേരളം കണ്ട പ്രശസ്തനായ നാടകകൃത്തും സാംസ്കാരിക പ്രവർത്തനമൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേരിലുള്ള മൂന്നാമത്തെ അവാർഡാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യത്തേത് സി രാധാകൃഷ്ണ സാറിനായിരുന്നു, അല്ല? അങ്ങനെയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ മഹത്വം ഏറുന്നു. ഏതായാലും പ്രത്യേകിച്ച് ഒരു നോവലിന് കൊടുത്തതിൽ വളരെ സന്തോഷം. കാരണം നോവലിന്ന് ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും അതിജീവിച്ച ഒരു സാഹിത്യരൂപമാണ് നോവൽ. വേറെ കവിത അല്ലെങ്കിൽ കഥ ഇതൊന്നും അത്രയും അതിജീവിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിജീവിച്ചു എന്ന് പറഞ്ഞാൽ അതെല്ലാം നിലനിൽക്കുന്നത് തന്നെയുണ്ട്, ധാരാളമായി വായിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നോവലിന്റെ അത്രയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നൊരു സാഹിത്യരൂപം ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഇല്ല. ഓരോ രാജ്യത്തും നോവൽ ഓരോ സ്വഭാവത്തിലേക്ക് പോകുന്നുണ്ട്, നമുക്കതറിയാം, വ്യക്തമായിട്ടറിയാം. ഇന്ത്യയിൽ തന്നെ നമ്മുടേതായ തരത്തിലുള്ള നോവലുകൾ, നമ്മൾ ആരോഗ്യനികേതനം പോലുള്ള ഗംഭീര നോവലുകൾ, സംസ്കാര പോലെ അനന്തമൂർത്തി എഴുതിയ നോവലുകൾ, സുന്ദരരാമസ്വാമിയുടെ നോവലുകൾ, അങ്ങനെ വളരെ വൈവിധ്യമുള്ള നോവലുകളുടെ ഒരു ശേഖരം തന്നെ നമുക്കുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ജപ്പാൻ എടുക്കുകയാണെങ്കിൽ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്ത് അവിടെ വളരെ സവിശേഷമായൊരു നോവൽ സങ്കല്പം അവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കവാബാത്തയുടെ അവസാനം നമ്മളൊക്കെ ഒരുപാട് വായിക്കപ്പെടുന്ന ധാരാളം എഴുത്തുകാർ അവിടെയുണ്ട്. അതൊക്കെ ആദ്യം വായിക്കുമ്പോൾ, കവാബാത്തയുടെയൊക്കെ നോവലുകൾ ആദ്യം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ മുറക്കാമിയുടെയൊക്കെ നോവലുകൾ ആദ്യം വായിക്കുമ്പോൾ നമുക്കിത് നോവലാണോ, ഇങ്ങനെ നോവൽ എഴുതാമോ എന്നുള്ള സംശയം വരെ തോന്നാം. പക്ഷേ അവരവരുടെ സവിശേഷമായൊരു നോവൽ അവരുടെ സംസ്കാരത്തിനും അവരുടെ ജീവിത രീതിക്കും അനുസരിച്ച് രൂപപ്പെടുത്തിയെടുത്തതാണ്. ഇപ്പോൾ റഷ്യൻ നോവലുകൾ നമുക്കറിയാം, ദസ്തയേവ്സ്കി, ടോൾസ്റ്റോയ്, ഷോളക്കോവ് എന്നൊക്കെ തുടങ്ങി വലിയൊരു നിര തന്നെയുണ്ട്. അവർ വേറെ തരം നോവലാണ്. ഈ മനുഷ്യ മനസ്സിനെ ഇങ്ങനെ പിന്തുടരുന്ന, മനുഷ്യരുടെ ഓർമ്മകൾ, ചിന്തകൾ, ഇതിനെക്കുറിച്ചൊക്കെ നിരന്തരം പറയുന്ന, പ്രകൃതി വർണ്ണനകളോ ദേശവർണ്ണനകളോ ഒന്നും അധികമില്ലാത്ത നോവലുകളാണ് അവരുടെ. പിന്നെ യൂറോപ്യൻ നോവലുകളുണ്ട്, വളരെ ഘടനാഭദ്രമായ രീതിയിലുള്ള ചിട്ടയോടുകൂടി കഥ പറയുന്ന നല്ല നോവലുകളുടെ ഒരു പരമ്പര തന്നെ ധാരാളമുണ്ട് യൂറോപ്യൻ നോവലുകൾ. അതിൽ തന്നെ ഒരുപാട് വകഭേദങ്ങളുണ്ട്. ഇംഗ്ലീഷ് നോവലുകൾ പോലെയല്ല നോർവേയിൽ എഴുതുന്ന നോവലുകൾ. മറ്റുള്ള രാജ്യങ്ങളിൽ ചെക്ക് റിപ്പബ്ലിക്കിൽ വേറെ തരം നോവലുണ്ട്, ഫ്രാൻസിൽ വേറെ തരമുണ്ട്. അങ്ങനെയുള്ള വലിയ നോവലുകൾ. അതുപോലെ നമുക്കെല്ലാം ചിരപരിചിതമായ ലാറ്റിൻ അമേരിക്കൻ നോവലുകളുടെ ഏതാണ്ട് 80കളോടുകൂടി, അല്ല അതിനു മുമ്പുണ്ടായ ലാറ്റിൻ അമേരിക്കൻ ബൂം നമ്മുടെ ഇവിടെയൊക്കെ വരുന്നത് 84-ലൊക്കെ ശേഷമാണ്. അങ്ങനെ ഉണ്ടായ മാർക്കേസ്, യോസ, ഫ്യൂന്തസ്, അങ്ങനെ വലിയൊരു നോവൽ നിരയുണ്ട്. അപ്പോൾ അങ്ങനെ നോവൽ വളരെയധികം പുഷ്കലമായിക്കൊണ്ടിരിക്കുന്ന ഒരു നൂറ്റാണ്ടാണ് കഴിഞ്ഞു പോയത്, പുഷ്കലമായൊരു നൂറ്റാണ്ടാണ് കഴിഞ്ഞു പോയത്. നമ്മുടെ ഭാഷയിലും അതനുസരിച്ച് മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത് നമുക്ക് കാണാം. മലയാളത്തിൽ നിന്ന് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നോവലുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സമയമാണിത്. ബെന്യാമിന്റെയൊക്കെ നോവലുകൾ ഒരുപാട് വർഷം മുമ്പേ ഇംഗ്ലീഷിൽ വന്നു കഴിഞ്ഞു. മീരയുടെ വന്നു.
ഇവിടെ ഏറ്റവും പുതിയ തലമുറയിൽപ്പെട്ട സന്ധ്യാമരിയുടെ നോവലുകൾ വരെ ഇപ്പോൾ ഇംഗ്ലീഷിൽ വന്ന് വ്യാപകമായിട്ട് വായിക്കപ്പെടുന്നു. കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ നവോത്ഥാന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് ഏറ്റവും അടിത്തട്ട് വിഭാഗത്തിൽ നിന്നാണ്. ദളിതരിൽ നിന്ന്, പിന്നോക്കക്കാരിൽ നിന്നാണ് നവോത്ഥാനം എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ബംഗാളിൽ നേരെ തിരിച്ച് ഉയർന്ന ജാതിക്കാരിൽ, ബംഗാളി ബ്രാഹ്മിൻസിൽ നിന്നാണ് തുടങ്ങുന്നത്. ബംഗാളി ബാബുമാരെന്ന് പറയുന്ന വിഭാഗത്തിലോട്ട് അത് പടരുകയൊക്കെ ചെയ്തു. കേരളത്തിൽ തിരിച്ചാണ് സംഭവിച്ചത്. പക്ഷേ ഇതുകൊണ്ട് ദളിത് വിഭാഗത്തിൽ അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽ പരിഷ്കരണമല്ല, നവോത്ഥാനം തുടങ്ങിയെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടത് ഏതാണ്ട് സവർണ ജാതികളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, വിദ്യാഭ്യാസം ആദ്യം ലഭിച്ചത് സവർണ സമുദായങ്ങൾക്കാണ് വിദ്യാഭ്യാസ സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ പിന്നോക്കക്കാർക്കും ഉണ്ടായിരുന്നു. ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി കുര്യാക്കോസ് ചാവറ ഏലിയാസ് അച്ഛനൊക്കെ സ്കൂള് മാന്നാനത്തൊക്കെ നടത്തിയിരുന്നു. പക്ഷേ വിദ്യാഭ്യാസം ഏറ്റവും കൂടുതൽ ലഭിച്ചതും വിദ്യാഭ്യാസം തയ്യാറായത് സവർണ സമുദായങ്ങളാണ്. അതുകൊണ്ട് തന്നെ സവർണ സമുദായങ്ങളാണ് ഏറ്റവും കൂടുതൽ പരിഷ്കരണങ്ങൾ വന്നത്. ഇപ്പോൾ നമ്മളെപ്പോഴും നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പരിഷ്കരണത്തെ മാറ്റി നിർത്താറുണ്ട്. കാരണം നമ്മളിപ്പോൾ നമ്പൂതിരി സമുദായത്തെ നോക്കുക. നമ്പൂതിരിമാരാണ് ഒരു പക്ഷേ ഏറ്റവും അധികം പരിഷ്കരിക്കപ്പെട്ട സമുദായം. അവരുടെ ദായക്രമം തന്നെ അവർ മാറ്റിക്കളഞ്ഞു. ദായക്രമം എന്ന് പറഞ്ഞാൽ അവർ അച്ഛൻ വഴി അച്ഛൻ്റെ സ്വത്ത് ആൺമക്കൾക്ക്, അതിൽ മൂത്തയാൾക്ക് സ്വത്ത് എന്നായിരുന്നു ദായക്രമം. അത് മാറ്റി. പെൺമക്കൾക്ക് സ്വത്തവകാശം വന്നു. അതുപോലെ തന്നെ അവർ കൂട്ടുകുടുംബം എന്ന് പറയാവുന്ന ഒരു വ്യവസ്ഥിതിയായിരുന്നു അവർ. കൂട്ടുകുടുംബം നമുക്ക് തീർത്തും പറയാവുന്ന പറ്റില്ല. കാരണം മൂത്തയാളുടെ നേതൃത്വത്തിലുള്ള ഒരു കുടുംബ വ്യവസ്ഥിതി. അല്ലാത്ത അപ്പന്മാർക്ക് സ്വജാതിയിൽ നിന്ന് വിവാഹം കഴിക്കാൻ പറ്റില്ലായിരുന്നു. സ്ത്രീകൾ മറക്കൂടയ്ക്കുള്ളിലായിരുന്നു. പക്ഷേ നമ്പൂതിരിമാർ അത്ഭുതകരമായിട്ട് അതിനെ മറികടന്നു. കാരണം അവർക്കതൊരു പക്ഷേ നിലനിൽപ്പിൻ്റെ പ്രശ്നമായിരുന്നിരിക്കാം. കാരണം ഇല്ലെങ്കിൽ ആധുനിക സമൂഹത്തെ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. അവർ അത്ഭുതകരമായിട്ട് ആ പുതിയ ദായക്രമം സ്വീകരിച്ചു, പുതിയ വിവാഹ സമ്പ്രദായം സ്വീകരിച്ചു. ഇതുകൂടെ എല്ലാം ഈ നവോത്ഥാനം ഉഴുതുമറിച്ച മണ്ണിൽ ഉഴുതുമറിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ആദ്യം മാറിയത് അവരാണ്. ആദ്യം ഏറെക്കുറെ മാറി എന്ന് പറയും. കാരണം 1929 അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ഇറങ്ങി എന്ന് നമുക്കറിയാം. ഇതുപോലെ തന്നെ പരിഷ്കരിക്കപ്പെട്ട മറ്റൊരു പ്രധാന സമുദായം നായർ സമുദായമാണ്. നായർ സമുദായം അവരുടെ ദായക്രമം മാറ്റി. അതായത് മരുമക്കത്തായ സമ്പ്രദായത്തിൽ നിന്ന് നായർ റെഗുലേഷൻ ആക്ടൊക്കെ വന്നതോടുകൂടി പൂർണ്ണമായിട്ടും ഒരു മക്കത്തായ ദായക്രമത്തിലേക്ക് മാറി. അതുപോലെ കൂട്ടുകുടുംബത്തെ സമ്പ്രദായത്തിൽ നിന്ന് പെട്ടെന്നാണ് കുടുംബത്തിലേക്ക് മാറി. ഇത് ഈ രണ്ട് സമുദായത്തിൽ അത്ഭുതകരമായിട്ടാണ് സംഭവിച്ചത്. ഇപ്പോൾ നമ്പൂതിരി സമുദായത്തിൽ തന്നെ സ്ത്രീകൾ വളരെ പെട്ടെന്ന് പുറത്തേക്ക് വന്നു. ഇത് വേറൊരു സമുദായത്തിൽ സംഭവിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് പുറത്തേക്ക് വരുന്നത്. ഈ നായന്മാരെന്ന് പറയുന്ന വിഭാഗം നമ്പൂതിരി വിഭാഗവും സ്വജാതി വിവാഹങ്ങളും കൂടുതലായിട്ട് സ്വീകരിച്ചു. ഈ നായന്മാരിൽ തന്നെ സ്വജാതി വിവാഹം പണ്ടേ ഉണ്ടായിരുന്നു, അല്ലെന്നൊക്കെ നമ്മളുടെ ഒരു ധാരണയാണ്. ഈ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ പുതിയ ആഖ്യാനങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്, ഇങ്ങനെ നമ്പൂതിരി സംബന്ധത്തിൻ്റെ കഥകൾ പറയാറുണ്ട്. ഇതൊക്കെ വളരെ അപൂർവമായിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. നമ്പൂതിരിമാരുള്ള സ്ഥലത്ത് ചില സംബന്ധങ്ങൾ രണ്ട് സമുദായങ്ങളും തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ എല്ലാ കുടുംബങ്ങളിലും ഈ നമ്പൂതിരി സംബന്ധമൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ നമ്മൾ പിൽക്കാലത്തുണ്ടാക്കിയ ഒരു ആഖ്യാനങ്ങളാണ്. കുറേയൊക്കെ ഉണ്ടായിരുന്നു, ശരി തന്നെയാണ്. നമ്മൾ ഈ ഇന്ന് സീരിയൽ കാണുന്ന പോലെ വളരെ തറവാട്ടമ്മമാരും അല്ലെങ്കിൽ കസവ് മുണ്ട് കൊടുത്തവരും നിലവിളക്ക് കൊളുത്തുന്നവരും ആയിട്ടുള്ളൊരു നായർ സമുദായം ഒരു കാലത്ത് നിലവിലില്ലായിരുന്നു. അതിൽ ചിലർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എൻ്റെ ഓർമ്മയ്ക്ക് തന്നെ കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്ന നായന്മാരുണ്ട്, ഈ പാടത്ത് പുലയറുടെ കൂടെ പണിക്ക് പോയിക്കൊണ്ടിരുന്നവരുണ്ട്, മറ്റേ ചെറിയ കൃഷികൾ, പച്ചക്കറി കൃഷി നടത്തിക്കൊണ്ടിരുന്നവരുണ്ട്, കടകൾ നടത്തിക്കൊണ്ടിരുന്നവരുണ്ട്, ചായക്കട നടത്തിക്കൊണ്ടിരുന്നവരുണ്ട്, അങ്ങനെ പല വിഭാഗമുണ്ട്. അങ്ങനെ ഈ രണ്ട് സമുദായങ്ങൾ അസാധാരണമാം വിധം പരിഷ്കരിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ മറ്റ് ദളിത് പിന്നോക്ക വിഭാഗങ്ങളും പരിഷ്കരിക്കപ്പെട്ടു. അവരുടെ പരിഷ്കരണം ഈ നമുക്കത്ര ദൃശ്യമല്ലായിരുന്നു എനിക്ക് തോന്നുന്നു. അവർ ഓൾറെഡി അവരുടെ ദായക്രമം മാറ്റേണ്ട കാര്യമില്ല. കാരണം അവർ വേറൊരു ഇവിടെ ഇപ്പോൾ നിലവിലുള്ള ദായക്രമത്തിലാണ് അവർ പണ്ടേ ജീവിച്ചിരുന്നത്. ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നുള്ളൂ. അവർ വേറെ തരത്തിലാണ് മുന്നോട്ട് വന്നത്. വിദ്യാഭ്യാസം കിട്ടി തൊഴിലിലേക്ക് ഇറങ്ങുന്നു, വ്യവസായത്തിലേക്ക് ഇറങ്ങുന്നു. ഇപ്പോൾ ഈഴവർ തന്നെ പെട്ടെന്ന് വ്യവസായത്തിലേക്ക് ഇറങ്ങുന്നു, വേറൊരു വലിയ സമുദായമായിട്ട് അവർ മാറുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചത്. പക്ഷേ നമ്മൾ രസകരമായ കാര്യം, ഈ ദായക്രമം മാറ്റുന്നതിനോട് ഏറ്റവും പിന്തിരിഞ്ഞു നിന്നത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം കിട്ടിയ ക്രിസ്ത്യൻ സമുദായമാണ്. ഒരു പക്ഷേ നമ്മൾ അങ്ങനെയല്ല ധരിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ സമുദായമാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം ആദ്യം ലഭിച്ചത്, സാമ്പത്തികമായിട്ട് മുന്നോട്ട് വന്നവരാണ്. മലബാർ കുടിയേറ്റം പോലുള്ള ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയ ഒരു കാര്യം നടത്തിയവരാണ്. പക്ഷേ അവരാണ് ശരിക്കും ആന്തരിക പരിഷ്കരണത്തോട് വിമുഖരായിട്ടുള്ളത്. ഇപ്പം നമുക്കറിയാം, ഈ ദായക്രമം ക്രിസ്ത്യാനികളിൽ, സുറിയാനി ക്രിസ്ത്യാനികളിൽ മാറുന്നത് എന്നാണെന്ന് നമുക്കറിയാം. മേരി റോയി എന്ന് പറയുന്ന ആൾ ഒരു കേസിന് പോയി, ആ കേസ് സുപ്രീം കോടതി അനുകൂലമായിട്ട് വിധിച്ചു. അതിനുശേഷവും വലിയ പ്രശ്നങ്ങളോടുകൂടിയാണ് അത് മാറ്റുന്നത്. ഒറ്റയടിക്ക് ആന്തരികമായിട്ട് മാറാൻ അവർ തയ്യാറായില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടായ പ്രശ്നങ്ങളെ ഒരു തൻ്റേതായ കാഴ്ചപ്പാടിൽ ഈ പുസ്തകത്തിൽ ഒരു വിചാരണ ചെയ്യുകയാണ് രവിവർമ്മ തമ്പുരാൻ ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളെ നമ്മൾ പൊതുവെ കാണുന്നത് ഒന്നുകിൽ കറുപ്പ് വെളുപ്പ് എന്ന രീതിയിലാണ് നമ്മൾ പൊതുവെ കാണുന്നത്. ഒന്നുകിൽ വളരെ അവർണപക്ഷത്ത് നിന്ന് വായിക്കുന്നു, അങ്ങൊരു വായന ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ സവർണ പക്ഷത്തു നിന്ന് വായിക്കുന്നു. ഇങ്ങനെ രണ്ട് വായനകളാണ് ഇവിടെ സ്വാഭാവികമായിട്ട് നടക്കുന്നത്. രവിവർമ്മ തമ്പുരാൻ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെതായ തരത്തിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഇതിനെ അദ്ദേഹം ഇതിനകത്ത് അവസാനം പറയുന്നത് സത്യം പറയുവാൻ ശക്തി ഉണ്ടാകണം എന്ന വാക്കുകളോടെയാണ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് സത്യമാണെന്ന് തോന്നിയ കാര്യങ്ങൾ അദ്ദേഹം ഇതിനകത്ത് പറയുകയാണ് ചെയ്തത്. അക്കാര്യത്തിൽ മുമ്പേ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നമുക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. പക്ഷേ അതിൻ്റെ സത്യസന്ധതയോട് നമുക്ക് പൂർണ്ണമായിട്ടും ആദരവുണ്ട്. കാരണം അദ്ദേഹത്തിന് വേണമെങ്കിൽ അങ്ങനെ അല്ലാതെ പറയാമായിരുന്നു. ഇപ്പോൾ പൊതുവെ സമൂഹത്തിൽ കയ്യടി കിട്ടുന്ന ഒരു നറേറ്റീവ് ഉണ്ട്. ആ നറേറ്റീവിനനുസരിച്ച് അദ്ദേഹത്തിന് കാര്യങ്ങളെ പറയാമായിരുന്നു. അദ്ദേഹം അത് പറഞ്ഞില്ല. അദ്ദേഹം തികച്ചും അദ്ദേഹത്തിന് സത്യമെന്ന് തോന്നിയ ആംഗിളിൽ കാര്യങ്ങളെ പറയുന്നു. ഇപ്പോൾ ചിലർ നമുക്കറിയാം, പണ്ട് KGSൻ്റെ കവിതയിൽ പറയുന്നുണ്ട്, പുറമേക്ക് ലെനിനും പൂജാമുറിയിൽ പൂന്താനവുമായിട്ടിരിക്കുന്ന ആളുകളെക്കുറിച്ച് KGS പറയുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ ശ്രമിച്ചില്ല. പുറമേക്ക് ലെനിനായിരിക്കാനോ പൂജാമുറിയിൽ പൂന്താനമായിട്ട് അഭിനയിക്കാനോ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹത്തിന് സത്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങളെ പറയുന്നു. നമ്മളതിനെ നമ്മളുടേതായ രീതിയിൽ വിലയിരുത്തുക. അതതിൻ്റെ രാഷ്ട്രീയ വശം. അല്ലാതെ അതിൻ്റെ ഒരു സൗന്ദര്യാത്മകമായ വശത്ത് നോക്കിയാൽ വളരെ നല്ല, വേറെ രാഷ്ട്രീയത്തെ അവിടെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം രാഷ്ട്രീയത്തോട് നമുക്ക് ഉള്ള വിയോജിപ്പോ യോജിപ്പോ ഒക്കെ നമുക്ക് പറയാം, അതിനെ നമുക്ക് ചർച്ച ചെയ്യാം. അതോടൊപ്പം തന്നെ സൗന്ദര്യാത്മകമായിട്ട് പറയുമ്പോൾ ഈ നോവൽ വളരെ മുന്നിൽ നിൽക്കുന്നൊരു നോവലാണ്. സൃഷ്ടി വളരെ മികച്ച കഥാപാത്ര സൃഷ്ടിയുള്ള ഒരു നോവലാണ്. അതിനകത്ത് പ്രധാനമായിട്ടും ഈ ശ്രുതകീർത്തി എന്ന് പറഞ്ഞ ക്യാരക്ടർ, അത് വളരെ മലയാളത്തിൽ അപൂർവമായിട്ടുണ്ടായ ഒരു ക്യാരക്ടറാണ്. ആധുനിക കാലത്തുണ്ടായിട്ടുള്ള നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ക്യാരക്ടറാണ് അൻവർ എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആസാദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ, അങ്ങനെ ധാരാളം ക്യാരക്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഘടന, വലിയ കാര്യങ്ങൾ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട്. എങ്കിൽ ഇപ്പോൾ ഇന്ദുലേഖയുടെ 18-ാമത്തെ അധ്യായത്തിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമല്ല, അന്നത്തെ ജീവിതവും അന്നത്തെ വരാൻ പോകുന്ന കാലത്തെക്കുറിച്ചും യുക്തിചിന്തയെക്കുറിച്ചുമൊക്കെ ഇന്ദുലേഖയിൽ പറയുന്നുണ്ട്. ഇതിൽ അത് അതുപോലെ സംസാരിക്കുന്നത് നമ്മളെ ഒരിക്കലും കഥയിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകാതെ കഥയുടെ ഭാഗമായിട്ട് തന്നെയാണ്, കഥയുടെ സൗന്ദര്യാംശത്തിനൊരു പോരായ്മയും വരാതെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആഖ്യാനത്തിലും കഥാപാത്ര സൃഷ്ടിയിലും വളരെ മികച്ചു നിൽക്കുന്നൊരു നോവലാണ്. അതുപോലെ ധാരാളം കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. ഈ ഉദാഹരണത്തിന് ഭാഷ പലപ്പോഴും ഈ മലയാളത്തിൽ നോവലിലും ചെറുകഥയിലുമൊക്കെ ഇടക്കാലത്ത് വന്നുപെട്ട വളരെ അലങ്കാര സമൃദ്ധമായൊരു ഭാഷയുണ്ട്. ഒരു നീളമുള്ള വാചകങ്ങൾ, വലിയ ബന്ധമില്ലാത്തതിനെ ബന്ധിപ്പിക്കുന്ന ചില അലങ്കാരങ്ങൾ ഉപയോഗിക്കുക, അത്തരം കാര്യങ്ങളെ ഉപേക്ഷിച്ച് വളരെ തെളി മലയാളത്തിൽ വളരെ സുന്ദരമായിട്ട് എഴുതപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകമാണിത്. തെളി മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും നല്ല തെളി മലയാളം മലയാളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരുപക്ഷെ സക്കറിയോ അല്ലെങ്കിൽ പുനത്തിലോ അങ്ങനെ പോലുള്ള എഴുത്തുകാരാണ്. നമ്മുടെ അശോകൻ ചെരുവിൽ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തോട് രാഷ്ട്രീയമായിട്ട് പലപ്പോഴും പലരും പല എതിരഭിപ്രായങ്ങൾ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ കഥാഖ്യാനത്തിൻ്റെ കാര്യത്തിൽ ആർക്കും സംശയമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ രവിവർമ്മ തമ്പുരാനും അസാധാരണമായ രീതിയിൽ സൗന്ദര്യമൂല്യമുള്ള തരത്തിലാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.